തുടർച്ചയായി വരുന്ന അവധി ദിവസങ്ങൾ കാത്തിരുന്ന് ആളൊഴിഞ്ഞ വീടുകൾ നോക്കി മോഷണം നടത്തി ട്രെയിനിൽ യാത്രയാകുന്ന കള്ളൻ പിടിയിലായി. ആലപ്പുഴ മാവേലിക്കര പോലീസാണ് കൊല്ലം കരുനാഗപ്പള്ളി ചെറിയഴിക്കൽ താഴ്ചയിൽ വീട്ടിൽ നാൽപ്പത്തഞ്ച് വയസ്സുള്ള മുഹമ്മദ് നിയാസിനെ അറസ്റ്റ് ചെയ്തത്. ബംഗളൂരു ആസാദ് നഗറിൽ താമസിക്കുകയായിരുന്നു പ്രതി. കഴിഞ്ഞ ജനുവരി മാസം മുതൽ തുടർച്ചയായുള്ള അവധി ദിവസങ്ങളിൽ മാവേലിക്കര പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട ചെട്ടികുളങ്ങരയിലും മാവേലിക്കര നഗര പരിസരത്തും ആളില്ലാത്ത നിരവധി വീടുകളുടെ മുൻവാതിൽ കുത്തി തുറന്ന് മോഷണം നടന്നിരുന്നു. ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന്റെ നിർദ്ദേശപ്രകാരം ചെങ്ങന്നൂർ ഡിവൈഎസ്പി കെ എൻ രാജേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് മാവേലിക്കര സി ഐ ബിജോയിയുമായി ചേർന്ന് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷിച്ച് പ്രതിയെ പിടികൂടിയത്. മോഷണം നടത്തുന്ന വീടുകളിൽ സി സി ടി വി ഉണ്ടെങ്കിൽ ഇതിന്റെ ഹാർഡ് ഡിസ്കും മോഷ്ടിക്കുന്നത് പ്രതിയുടെ പതിവായിരുന്നു. കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ് ഇയാൾ. കണ്ണൂർ, കോഴിക്കോട്, മാഹി, മഞ്ചേശ്വരം, കൊല്ലം എന്നിവിടങ്ങളിലും പ്രതി മോഷണം നടത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് മോചിതനായ ശേഷമാണ് ബംഗളൂരുവിലേക്ക് മാറിയത്. ആർഭാട ജീവിതം നയിക്കാനാണ് പ്രതി മോഷണം തൊഴിലാക്കിയത്. Malayalam television, Alappuzha.
വളരുന്ന വളാഞ്ചേരിക്കൊപ്പം പുതുമകളോടെ കവിതയും. ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഡയമണ്ട് നെക്ലേസ്, ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ഇരുപത് പേർക്ക് ഡയമണ്ട് റിംഗ്, ഇരുപത് പേർക്ക് പണിക്കൂലി സൗജന്യം എന്നിങ്ങനെ ഒട്ടേറെ സർപ്രൈസ് സമ്മാനങ്ങളും ഓഫറുകളും. ഏവർക്കും സ്വാഗതം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.